നിങ്ങളോട് വിശ്വാസക്കേട് കാട്ടിയ ഒരു വ്യക്തിയോട് ക്ഷമിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായി മാറും അത്. കാരണം ഒന്ന്, വല്ലാത്തൊരു മാനസിക വേദനയാണ് എന്നോട് ആ വ്യക്തി അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളത്. രണ്ടാമത്തേത്, ഇനിയും ഇവർ ഈ തെറ്റ് ആവർത്തിക്കുമോ എന്നുള്ളത്. ക്ഷമിക്കുക എന്നുള്ള ഈ ഒരു പ്രോസസ്സിൽ മറക്കുക എന്ന് അതിനർത്ഥമില്ല എന്ന് കൂടി നിങ്ങൾ ഉറപ്പിക്കുക. കാരണം ക്ഷമിക്കണം എന്നുള്ള ആ യാത്രയിൽ നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഒരു കാര്യം ഉറപ്പിക്കുക, തെറ്റ് എന്ന് പറയുന്നത് അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നത് ആദ്യം ചെയ്യുമ്പോഴാണ്. പലകുറി അവർ നിങ്ങളോട് ആ തെറ്റ് ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവരുടെ തീരുമാനമായി തന്നെ വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. കാരണം ജീവിതത്തിൽ പലകുറി ഒരു വ്യക്തിയോട് ക്ഷമിക്കുമ്പോൾ നാം നഷ്ടപ്പെടുത്തുന്നത് ഒരുപക്ഷെ നമ്മെ തന്നെയായിരിക്കും. കാരണം ക്ഷമിക്കുക എന്ന യാത്രയിൽ പലകുറി ക്ഷമ നൽകിക്കൊണ്ട് എന്താണ് നാം അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്താണ് നാം അവരിൽ നിന്ന്